നമ്മുടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള തേർഡ് റൗണ്ട് സൂം മീറ്റിംഗ് ആണ് ഇന്ന് നടത്തുന്നത്. അപ്പൊ ഫോൺ കോൾ സപ്പോർട്ട് വേണ്ടവർക്ക് കഴിഞ്ഞ തവണത്തെയൊക്കെ പോലെ തന്നെ ഇന്നും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്ക്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇന്റേണൽ നമ്പർ തന്നിട്ടുണ്ട്. അപ്പൊ ആ ഇന്റേണൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. 1:30 തൊട്ട് 2 മണി വരെയുള്ള ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് 2 മണിക്കത്തെ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ കഴിഞ്ഞ തവണ ഏതൊക്കെ പ്രോഡക്റ്റുകളാണോ പാക്ക് ചെയ്ത് തരുന്നത് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പല പല ആളുകൾ പല പ്രോഡക്റ്റുകൾ ചെയ്തു തരാമെന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞവരുണ്ട്, അല്ലാത്ത പ്രോഡക്റ്റുകൾ സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പല വർക്കുകൾ ചെയ്യുന്നവർ, ഡാറ്റ എൻട്രി ചെയ്യുന്നവർ, അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു നെക്സ്റ്റ് ഫോളോ അപ്പ് ആണ് ഇന്നത്തെ ഈ ഒരു 2 മണിക്കത്തെ മീറ്റിംഗിൽ നടക്കുക. അപ്പൊ നിർബന്ധമായിട്ടും എല്ലാവരും പങ്കെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് താല്പര്യമുള്ള ആളുകൾക്ക്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിന്റെ ഒരു ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടും വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് നൽകുന്നുണ്ട്. അപ്പൊ ആ ചാനലിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് ഞാൻ ഡീറ്റെയിൽസ് ഇടും, സൂം മീറ്റിംഗ് എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഇടും. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മീറ്റിംഗിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ആ ചാനലിൽ ഉണ്ടാവും. ആ ചാനലിൽ വരുന്ന ഡീറ്റെയിൽസ് നോക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. സൂം മീറ്റിംഗ് വഴി മാത്രമേ ഡീറ്റെയിൽസ് ലഭിക്കുകയുള്ളൂ. Thank you.